നമ്മളോടൊപ്പം ഇന്നുള്ളത് IILT കട്ടപ്പനയുടെ വിജയശില്പികളായ ചിലരാണ്.
അത്ര ആത്മാർത്ഥതയോടുകൂടി ഈ സ്റ്റുഡൻസിനെ കെയർ ചെയ്ത് അല്ലെങ്കിൽ വിജയത്തിലേക്ക് നയിക്കുന്ന ഈ ഒരു ടീം.
ഇവിടെ നിന്ന് ലഭിച്ച മോക്ക് എക്സാമിനേഷൻ്റെ ആ ഒരു എഫക്റ്റീവ്നെസ് ആണ്. അവരാദ്യം പഠിക്കുന്നു, അത് അവർ പ്രാക്ടീസ് ചെയ്യുന്നു, ആൻഡ് then അത് പരീക്ഷിക്കപ്പെടുന്നു എന്നുള്ളത്. തുടർച്ചയായ വിജയഗാഥകൾ, ഒരുപാട് ഒരുപാട് വിജയം നേടിയ വിദ്യാർത്ഥികളുടെ പുഞ്ചിരികൾ. നമ്മളോടൊപ്പം ഇന്നുള്ളത് IILT കട്ടപ്പനയുടെ വിജയശില്പികളായ ചിലരാണ്. നമുക്ക് അവരെ ഒന്ന് ആദ്യം പരിചയപ്പെടാം.
ഹായ്, ഞാൻ ജിജി ജോബിൻ, IILTയുടെ കട്ടപ്പന ബ്രാഞ്ച് ഹെഡാണ്. IILTയുടെ വിജയം എന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്. ആ ടീമിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് എൻ്റെ കൂടെ രണ്ടുപേരുണ്ട്, അവരെ പരിചയപ്പെടാം.
അപ്പോൾ ആരൊക്കെയാണ് നമ്മളോടൊപ്പം ഉള്ളതെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. സോ we have
എൻ്റെ പേര് നിനോഷ് സിംസൺ. ഞാനിവിടെ IELTS ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാണ്. അതുപോലെ തന്നെ IILTയുടെ IELTS ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് കൂടെയാണ്.
എൻ്റെ പേര് ആതിര ശശി. ഞാൻ കട്ടപ്പന IILTയുടെ OET ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡാണ്.
രണ്ട് പേരെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പം ജിജി മിസ്സിൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു അക്കാഡമിക് ടീം തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് ഒരു ട്രെയിനർ എന്നുള്ള നിലയ്ക്ക്, രണ്ടുപേരും നല്ല അറിയപ്പെടുന്ന ട്രെയിനേഴ്സ് കൂടിയാണ്, അപ്പോൾ ഒരു ട്രെയിനർ എന്നുള്ള നിലയ്ക്ക് എന്താണ് ഈ IILTയുടെ വിജയത്തിൽ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഫാക്ടർ?
ഒബ്വിയസ്ലി നമുക്ക് ആദ്യം പറയാൻ പറ്റുന്നത് സക്സസ് തന്നെയാണ്. സോ സ്റ്റുഡൻസ് എത്രമാത്രം വിജയിക്കുന്നു എന്നുള്ളതാണ് ഒരു സ്ഥാപനത്തിന് സക്സസ്. സോ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്നതും കുട്ടികൾ വിജയിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ, ആതിര മിസ്സിനും ഇത് തന്നെയാണോ സന്തോഷം നൽകുന്നത്?
അതെ, ഡെഫിനറ്റ്ലി സ്റ്റുഡൻസിന്റെ സക്സസിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസും അതുപോലെ വർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ്. അപ്പം അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ അവർ ചെയ്യുന്നതുകൊണ്ട് അതിനനുസരിച്ചുള്ള സക്സസ് നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് അവരുടെ ഒരു കോൾ എന്ന് പറയുന്നത് അത്രയും നമ്മൾ സന്തോഷിക്കുന്ന ഒരു മൊമെന്റ് വേറെ ഉണ്ടായിട്ടില്ല.
ഓക്കെ, ഇതിനോട് ഞാനൊരു വേറൊരു കാര്യം കൂടി ചേർത്ത് വെക്കാൻ ഓർക്കുകയാണ്. ഞാൻ ഒരിക്കലും നമ്മുടെ ബ്രാഞ്ച് ഹെഡായിട്ടുള്ള ജിജി മിസ്സിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ജിജി മിസ്സിനോട് പറഞ്ഞൊരു കാര്യമാണ്, ഈ കുട്ടികൾ വിജയിച്ച് മധുരം തരാനായിട്ട് വരുന്ന സമയത്തുള്ള അവരുടെ ഒരു ചിരിയുണ്ടല്ലോ, ആ ചിരിയുടെ അത്രയും സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം എനിക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. സോ അത്ര ആത്മാർത്ഥതയോടുകൂടി ഈ സ്റ്റുഡൻസിനെ കെയർ ചെയ്ത് അല്ലെങ്കിൽ വിജയത്തിലേക്ക് നയിക്കുന്ന ഈ ഒരു ടീം വളരെ എഫക്റ്റീവാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സക്സസ് പാർട്ടീസ് അല്ലെങ്കിൽ അതുപോലെ വന്നുകൊണ്ടിരിക്കുന്ന സക്സസ് റിസൾട്ടുകളെല്ലാം തന്നെ. അപ്പോൾ എന്താണ് ഈ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഇത്ര എഫക്റ്റീവായി വന്നു കയറുന്ന എല്ലാ സ്റ്റുഡൻസിനും റിസൾട്ട് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്ക് സ്ട്രെങ്തൻ ചെയ്യുന്നത് എന്താണ് ഈ സിസ്റ്റത്തിൻ്റെ വലിയ സ്ട്രെങ്ത്തുകളായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നത്? നമുക്ക് ബ്രാഞ്ച് ഹെഡിൽ നിന്ന് തന്നെ ആരംഭിക്കാം.
അതിന് നമുക്കൊരു സിസ്റ്റം ഉണ്ട്.
ഇത് നമ്മളൊരു സ്റ്റുഡൻറ്റ് വന്നു കഴിഞ്ഞാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഫ്രണ്ട് ഓഫീസിൽ നിന്നാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവരെ വന്ന് അതിൽ ആദ്യം തന്നെ നമ്മൾ അസസ്മെൻ്റ് ആണ് സ്റ്റുഡൻസിൻ്റെ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റിൻ്റെ അസസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ് നിങ്ങൾ പെർഫോം ചെയ്തത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് ലെവലിലേക്കാണ് നമ്മൾ അടുത്തത് നമ്മൾ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ലെവലിലേക്കാണ്.
സോ ഒരു ലാംഗ്വേജ് അസസ്മെന്റ് ഉണ്ട് അല്ലേ? ഈ ലാംഗ്വേജ് അസസ്മെന്റ് എന്ന് പറയുന്നത് നമ്മളൊരു റിയാലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇവർക്ക് എന്താണ് അവരുടെ ഒരു പ്രസൻറ്റ് കണ്ടീഷൻ, അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് ആവശ്യമായിട്ട് വരാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ അവർ സ്ട്രെസ് ചെയ്യേണ്ടത് ഏത് ഏരിയയിലാണ്, അവരുടെ സ്കോർ റിക്വയർമെൻ്റ് ഒക്കെ അനുസരിച്ച് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു അസസ്മെൻ്റ് ഉണ്ട് എന്നുള്ളതൊരു നല്ല കാര്യമാണ്.
തീർച്ചയായിട്ടും
ആൻഡ് ഇത് ഈ അസസ്മെൻറ്റിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്?
അസസ്മെൻറ്റിന് ശേഷം അവർക്ക് നമ്മൾ ഓരോ ലെവൽ ഉണ്ട്. അതായത് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ലെവലാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. ഇത് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിനും രണ്ട് രീതിയിലാണ് നമ്മൾ സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു 3 ലെവൽസ് ആയിട്ടാണ് നമ്മൾ IELTS. പക്ഷേ OET വെച്ച് വരുമ്പോൾ നമുക്കൊരു 5 ലെവലുണ്ട്.
ഓക്കെ, ഈ ലെവൽ ബേസ്ഡ് ലേണിംഗ് ലേക്കാണ് ഈ പറഞ്ഞ ഒരു അസസ്മെൻറ്റിന് ശേഷം കുട്ടികൾ പ്രവേശിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തീർച്ചയായും എല്ലാവർക്കും താല്പര്യമുണ്ടാവും. ഇപ്പം നമുക്ക് നിനോഷ് സാറിൽ നിന്ന് ആരംഭിക്കാം. സോ എങ്ങനെയാണ് ഈ IELTSൻ്റെ ഒരു ലെവൽ ബേസ്ഡ് സിസ്റ്റം ഈ ലേണിംഗ് പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യുന്നത്?
സോ മിസ്സ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരു ബിഗിനർ IELTSന് വേണ്ടി ഇവിടെ ചേരുമ്പോൾ ആദ്യം നമ്മൾ എൻട്രൻസ് ബാച്ചിലേക്കാണ് പ്രൊമോട്ട് ചെയ്യുക. സോ ഫസ്റ്റ് എൻട്രൻസ് ബാച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ IELTSൻ്റെ ബേസിക് ലെസൺസ് കൊടുക്കുന്ന ക്ലാസ്സുകളാണ്. അതുപോലെ ഇപ്പോൾ കുട്ടികൾ ഗ്രാമറിന് വീക്കാണെന്നുണ്ടെങ്കിൽ തന്നെ അവരൊന്ന് പ്രത്യേകം കെയർ ചെയ്യേണ്ട സ്ഥലമാണ് ഈ എൻട്രൻസ് ബാച്ച്. അതുപോലെ നമ്മുടെ സിലബസ് നമ്മൾ വൺസ് ഫിനിഷ് ചെയ്യുമ്പോൾ അവരെ അടുത്ത ലെവലിലേക്ക് പ്രൊമോട്ട് ചെയ്യാറാണ് പതിവ്. അതിനുശേഷം ലെവൽ 2 ബാച്ച് അല്ലെങ്കിൽ എക്സലൻസ് ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മോസ്റ്റ്ലി ആക്റ്റീവ് പാർട്ടിസിപ്പേഷനുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ലെവൽ 2. കാരണം ലിസണിങ് ആയിക്കോട്ടെ, റീഡിങ് ആയിക്കോട്ടെ, റൈറ്റിംഗ് ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ ഡിസ്കഷൻസ് പോകുന്ന ക്ലാസ്സുകളാണ് ലെവൽ 2. സോ ഈ ക്ലാസ്സിൽ കുട്ടികൾ എപ്പോഴും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന നമ്മൾ കാണാറുണ്ട്. സോ ഈ രണ്ട് ബാച്ചുകൾക്കും ശേഷമാണ് നമ്മൾ അവരെ എക്സാം ബാച്ച് അല്ലെങ്കിൽ ലെവൽ 3 ആയിട്ടുള്ള എൻഡ്യൂറൻസ് ബാച്ചിലേക്ക് പ്രൊമോട്ട് ചെയ്യുക. സോ എൻഡ്യൂറൻസ് ബാച്ച് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു മോക്ക് ടെസ്റ്റ് ഫീൽ നമ്മൾ ഡെയിലി അവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സോ എക്സാമിനേഴ്സിൻ്റെ പ്രസൻസ് എപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുപോലെ കറക്ഷൻസ് ആണെങ്കിൽ നമ്മൾ ലൈവായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാറാണ് പതിവ്. ഇത് അവർക്ക് ഒരുപാട് എക്സാമിന് വേണ്ടിയിട്ട് ബൂസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ലേണിംഗ്, അതേപോലെ തന്നെ അതിൻ്റെ ഒരു പ്രാക്ടീസ് ആൻഡ് then ഒരു ടെസ്റ്റിംഗ് എന്നുള്ള രീതിയിലുള്ള നമ്മളൊരു ഇന്റർനാഷണൽ കരിക്കുലം ബേസ് ചെയ്തിട്ടാണ് ആ ഒരു ക്ലാസ് റൂംസ് ഡിവിഷൻസ് വന്നിരിക്കുന്നത് അല്ലേ?
യെസ്.
അവരാദ്യം പഠിക്കുന്നു, അത് അവർ പ്രാക്ടീസ് ചെയ്യുന്നു, ആൻഡ് then അത് പരീക്ഷിക്കപ്പെടുന്നു എന്നുള്ള എൻഡ്യൂറൻസ് എന്നുള്ള പേരൊക്കെ.
IILT, it's my cup of tea.